ഓക്കെ ഗൈസ്, നമ്മൾ അടുത്ത ഒരു അടിപൊളി കാഴ്ച കാണാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് പോയി നോക്കാം. ശരിക്കും താമസിച്ചു പോയി കേട്ടോ. ഇവിടെ നമ്മളത് എത്തിയപ്പോഴേ ശരിക്കും താമസിച്ചു പോയി. പെട്ടെടുത്ത് ഒത്തിരി ചെറുതായിട്ടും താമസിച്ചു പോയി. എങ്കിലും നമുക്ക് നോക്കാം. പാട്ട് വന്നാൽ നമ്മളപ്പം തന്നെ അത് ഇത് ചെയ്യും, ഓഫ് ചെയ്യും. നമുക്ക് നോക്കാം.
വെള്ളം അതാണ് ഞാൻ നിന്നോട്
ആടെ പൂ കുളിക്കുന്ന കുളിച്ച് വലുതാക്കിയാണെന്നുണ്ടെങ്കിൽ അവിടെ കയറാം. ആ മൂല കയറാം. ഓ അതന്നെ, ആ മൂല അത് വേദി വേദി കയറാം. അത് പപ്പനാഥിന്റെ നാട്ടിലെ പഴയല്ല മറ്റേ അടിയിൽ നമുക്ക് മറ്റേ രണ്ട് ഗ്ലാസ് നോക്കട്ടെ.
തിരിച്ചറാ.
നമ്പർ ആരുണ്ട്? ആ നമ്പർ
പിന്നെ തല തിരിച്ചിട്ടേ.
തന്നെ. ആ എനിക്ക് നോക്കട്ടെ. ശരി ശരി, അന്ന് അതൊന്ന്
ആ, അങ്ങനെ കിടക്കും. മതി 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 മതി.
അതെന്തായാലും ചെയ്യാം നമുക്ക്.
കല്ലും കൂടെ ഇട്ട് ഉറപ്പിച്ചു പോയി.
പോരെ
രണ്ട് കല്ലും കൂടെ അവിടെ ഇട്ടേര്.
കല്ലുണ്ടോ? മണ്ണിട്ടങ്ങ് മറിയില്ല, വേണ്ട.
മറിയരുത്.
അണ്ണേണ.
അല്ല, അവരൊന്ന് തള്ളു കിടന്ന്
എത്ര അല്ലേലും.
മറിയായിരുന്നു അത്. ഒരു സ്ഥലത്തൂടെ കയറാൻ പറ്റുള്ളൂ.
ഓ, ഓൺലി വൺ സൈഡ്, ഒരു സൈഡിലൊക്കെ.
നല്ല അടിപൊളി ഒരു കാഴ്ചകളാണ്. കംപ്ലീറ്റ് ആയിട്ടില്ല, നമുക്ക് നോക്കാം.
ഇനി പത്ത് പൈസ തരൂലേ?
അപ്പാപ്പ എന്താ അവിടെ ഉണ്ടെന്ന്.
അയ്യോ അയ്യോ അയ്യോ, മൂന്നല്ലേ? എന്തിനാ അവിടെ പോയി?
ചന്തു ചന്തു എടാ, കുഞ്ഞണ്ണന്റെ ഹോട്ടലിൽ ചെന്നിട്ട് ഒരു നാല് ഇത് കാര്യം മേടിച്ചിട്ടോ.
നാല് പേര്.
പാചകക്കാരൻ പാചകക്കാരൻ ഫുഡ് ഫുഡ് ഫുഡ്
ഓ, എവിടെയാണ്?
ഇവിടെയാടാ.
വിനയന്റെ ഇടയിൽ.
കുഞ്ഞാണിന്റെ അവിടെ.
ആ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, അതാണ്. അപ്പോൾ ഇനി ഉണ്ട് വർക്ക് കംപ്ലീറ്റ് ആവാനായിട്ട്. അപ്പോൾ ഇതൊന്ന് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്കത് അടിപൊളിയായിട്ട് എടുക്കാം. ഒരു ദിവസം കൂടെ എടുക്കും. ജസ്റ്റ് ഒന്ന് തുടക്കം മാത്രമാണ്. അപ്പോൾ അടിപൊളിയായിരിക്കും നമ്മളെ. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. ഇത് ശരിക്കും പറഞ്ഞാൽ അവരെ കംപ്ലീറ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, അതുകൊണ്ടാണ്. ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് എന്താ പറയുക, ഇതൊരു ഒരു രണ്ട് ദിവസം കൂടെ അല്ലേ, രണ്ട് ദിവസം കൂടെ അതിന് ഫുള്ള് വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. അതിനുശേഷം നമുക്ക് വന്നിട്ട് നമുക്ക് അതിൻ്റെ എന്താ പറയുക അടിപൊളി സംഭവങ്ങൾ എടുക്കാം. എന്തൊക്കെയാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. ഓക്കെ, ഇത് അടിപൊളിയാണ് കേട്ടോ, ഇത് സൂപ്പറാണ്. അപ്പോൾ ഇതൊന്ന് കാണാനായിട്ട് നിങ്ങൾ subscribe ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കാത്തിരിക്കുക. നമുക്ക് രണ്ട് ദിവസത്തിന് വെച്ചാൽ നമുക്കത് നോക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോവാം. കല്ല് വല്ലതും കിടപ്പുണ്ടാവുന്ന സംശയം വണ്ടി ആ പോകട്ടെ. ഓക്കെ ഓക്കെ, അവിടെ വലിയൊരു കല്ലുണ്ടായിരുന്നു, വലിയ കല്ല്. പിന്നെ അത് സ്കോർപ്പിയോ ആയതുകൊണ്ട് പടപടാന്ന് കയറി പോകും.
Do wear your seatbelts for a safe drive.
Okay, ഇതാണ് നമ്മുടെ സംഭവം. അപ്പൊ അതിന്റെ വർക്ക് ശരിക്കും കംപ്ലീറ്റ് ആയിട്ടില്ല. വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാല് കിട്ടില്ല കിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നോക്കിയാൽ അറിയാം, ഇതൊക്കെ ഓരോ ഗാർഡൻ ഏരിയാസ് ആണ്. അപ്പോൾ നമുക്കറിയാം തന്നെ, ഞാനിവിടെ വരുന്നതാണ് ക്ഷേത്രത്തിൽ നമ്മൾ പൊതുവെ ഇവിടെ അങ്ങനെ വരുന്നവരാണ്. പക്ഷേ ഇതിന്റെ വർക്ക് ശരിക്കും കംപ്ലീറ്റ് ആവാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ ജസ്റ്റ് ഇതിന്റെ വർക്ക് ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് എന്താ പറയാ വന്നിട്ട് ഷൂട്ട് ചെയ്യാം. ഒന്ന് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. ഇത് ഫസ്റ്റ് ഡേ ആണ്. ഇത്രയും ഒരിത് ശരിക്കും പറഞ്ഞാൽ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പോകുന്ന വഴിക്ക് കംപ്ലീറ്റ് എന്താ പറയാ ലൈറ്റ്സ് ഉണ്ട്. ഈ ഹെഡ്ലൈറ്റ് ഓടിച്ചപ്പോൾ അറിയാം കംപ്ലീറ്റ് നമ്മൾ ഏകദേശം വീട് വരെയുള്ള ഹെഡ്ലൈറ്റ്സ് ഉണ്ട്. ഹെഡ്ലൈറ്റ്സ് എല്ലാം മേടിച്ച് ലൈറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതൊരു വൻപൻ ഒരു സീനാണ്. ഇത് കാണേണ്ട കാഴ്ചയാണ്. ഞാൻ അവിടെ ഇറങ്ങി എടുത്ത് കാണിച്ചു തരാം. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിന്റെ ഫൈനൽ ഇത് വരുന്നത്. അപ്പൊ നമുക്കിനി പിന്നെ നമ്മളെ ചുരത്തിലേക്കൊക്കെ തന്നെ പോവാം. അപ്പൊ നമുക്ക് ഇനി നമുക്ക് നേരിട്ട് നമ്മളെ എന്താ പറയാ നമ്മളെ ഇതിലേക്ക് പോകാം. ഇവിടെയൊക്കെ ലൈറ്റ്സ് ഉണ്ട് കേസ്, ഇവിടെയൊക്കെ അടിപൊളി ലൈറ്റ്സ് ഉണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ നമ്മളെ കാട് ഏരിയകളാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല കാടാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വന്ന് കാണാൻ ഒരു ശിവദേവന്റെ ഒരു ഇത് ഇവിടെ ഉണ്ട്, കണ്ടില്ല പക്കില്ല നോക്കാം. ഓക്കെ കേസ്, അപ്പൊ നമുക്ക് പിന്നെ നമുക്ക് എന്താ പറയാ ഇവിടെ എല്ലാ ലൈറ്റ്സ് ഉണ്ട്. ലൈറ്റ്സ് കാണിച്ചു കൊടുത്തേ, ഫുള്ള് ലൈറ്റ്സ് ആണ്. ഇവിടെയൊക്കെ എല്ലായിടത്തും ലൈറ്റ്സ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്താ പറയാ ഇന്ന് ഇതൊക്കെ ഇപ്പൊ ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ, ജസ്റ്റ് ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ ഇനി ഇത് വരും ദിവസങ്ങളില് നാളെ മറ്റന്നാളായിട്ട് അടിപൊളിയായിരിക്കും. നമുക്കിവിടെ വന്ന് അടിപൊളി വിഷ്വൽസ് എടുക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള അടിപൊളി കാഴ്ചകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ subscribe ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് നിങ്ങളെ കാത്തിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ നിങ്ങളെ കാഴ്ചകളുടെ മായാലോകത്തേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി തിരിച്ചു പോകുമ്പോൾ കുറച്ച് കാഴ്ചകൾ കൂടി നമുക്ക് കാണാനുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഓക്കെ, നമ്മൾ നേരത്തെ വന്നപ്പോഴത്തേക്ക് അത് കാഴ്ചകൾ പെട്ടെന്ന് എന്താ പറയാ മാറ്റിയിട്ടു. അപ്പോൾ നിങ്ങൾക്ക് അത് കാഴ്ചകൾ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, ഇതിപ്പോ പിന്നെ എന്താ പറയാ ഹെയർ പിന്നൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് പേടിയാവത്തില്ല. കാരണം വെച്ചാലേ നമ്മളിവിടെ എന്താ പറയാ ഡെയിലി വരുന്ന പോകുന്നവരാണ്. നല്ല വളവാണ്, നല്ല വളവും തിരിവൊക്കെ ഉണ്ട്. ഹെഡ്ലൈറ്റൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് അടിക്കണം, ഇങ്ങനെ പാസ് ചെയ്ത് അടിക്കണം. എന്ന് മാത്രമല്ല ഈ സ്കോർപിയോയിലൊക്കെ പോകുമ്പോഴത്തേക്ക് കുഴപ്പമുണ്ടാവില്ല. കാരണം സൗണ്ടൊക്കെ വരുമ്പോഴത്തേക്ക് വലിയ പ്രശ്നമൊന്നും കാറ്റ് വരില്ല. ഓക്കെ, അടിപൊളിയാണ്. അടുത്തൊരു ഹെയർ പിൻ, ഹെയർ പിന്നില്ല ചെറിയൊരു വളവ്. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പുവശം. അപ്പോൾ നമ്മളിനി അടുത്തൊരു കാഴ്ചയിലേക്ക് ഇങ്ങനെ പോകുകയാണ്. നമുക്ക് ഇവിടുത്തെ മേടിക്കണം, ഇവിടെ ഉണ്ടാവും. അപ്പൊ ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോവാം. ഓക്കെ, നമുക്ക് നേരെ ഒന്ന് പോവാം. ഇനി മറ്റൊരു കാഴ്ചയോടെ കണ്ടിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് വീട്ടിലോട്ട് പോവാം. വഴി ഒരു പാമ്പ് കിടക്കുന്നുണ്ട്, കണ്ടായിരുന്നു? നീ കണ്ടായിരുന്നു? ഒരു പാമ്പ് കിടക്കുന്നു, മൂർഖൻ, ഒരു മൂർഖൻ കിടക്കുന്നുണ്ട്. മൂർഖൻ ഭാഗ്യത്തിന് വണ്ടി കയറിയില്ല, പാവം.
ഓക്കെ, നമുക്ക് മുന്നേ നമ്മൾ കാടേരിയിലേക്ക് പാസ് ചെയ്യുന്നു. യെസ്. അപ്പോൾ ഈ ഇപ്പൊ നമ്മൾ പോയ അമ്പലത്തിന്റെ വിശേഷങ്ങൾ ഒരു രണ്ട് ദിവസം അമ്പലം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അടിപൊളിയാണ്, നമുക്ക് അവിടെ പോയിട്ട് കാണാവുന്നതാണ്. പിന്നെ അതുപോലെ നമ്മൾ അവിടെ തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെയും അതുപോലെ തൃക്കോവിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെയൊക്കെ വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള മസ്കരീയമായ കാഴ്ചകൾ കാണാനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ subscribe ചെയ്യുക, കാത്തിരിക്കുക, ഒരു ബെൽ ബട്ടൺ കൂടി അടിക്കുക. നമുക്ക് നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ തയ്യാറാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. അടിപൊളിയാണ്. എനിക്ക് നൈറ്റ് ഡ്രൈവിംഗ് വലിയ ഇഷ്ടമാണ്. കണ്ടോ, അടിപൊളിയല്ലേ? നേരത്തെ ഇത് ഞാനല്ല ബോബ ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ഊട്ടിയാണോന്ന് അവർ ചോദിച്ചു. ഇത് ശരിക്കും ഊട്ടിയല്ല, ഒന്ന് ഊട്ടിയിൽ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അടിപൊളി ഇടുന്നുണ്ട്. നമ്മളിപ്പോ ഈ സ്കൂൾ വെക്കേഷൻ ടൈമിൽ ഊട്ടിയിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഊട്ടി മാത്രമല്ല, കേരളം മൊത്തം നമ്മൾ കറങ്ങി വരാനുള്ള ഒരു പ്ലാനിങ് ഉണ്ട് നമുക്ക്. ആ സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ അടിപൊളിയായിട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതായിരിക്കും. നിങ്ങൾ സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് കൊണ്ടാണ് നമ്മുടെ ചാനൽ ഇങ്ങനെയായി മാറിയിരിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വളവാണ്, നല്ലൊരു കയറ്റവും നല്ല ഒരു വളവുമാണിത്. നല്ല ഒരു ഹെയർപിൻ വളവാണ്, സ്ഥലമാണ്. ആളുകളൊക്കെ കൂടി നിൽക്കുന്നു. എന്താണെന്ന് എനിക്ക് അറിയാൻ വയ്യ. തോന്നുന്നു. ഓക്കെ, നല്ല കയറ്റമാണ്, നല്ലതുപോലെ വണ്ടി റൈസായിട്ട് കയറുന്ന ഒരു സ്ഥലമാണിത്. അപ്പൊ ആ റോഡൊക്കെ അടിപൊളിയാണ്. പക്ഷേ എങ്കിലും നമ്മൾ നല്ല സേഫ്റ്റി ആയിട്ട് വേണം ഡ്രൈവ് ചെയ്യാനുള്ളത്. കാരണം ഹെയർപിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല കൊടും വളവുകളൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലേക്ക് കമന്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളിവിടെ എന്താ പറയുക റൂട്ടൊക്കെ പറഞ്ഞു തരുന്നതാണ്, കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. ഓക്കെ കേസ്, ഒരു അടിപൊളി കാഴ്ചകളുണ്ട്. ഒരു ഒരു കടയുടെ ഇനാഗ്രേഷൻ ആയിരുന്നു. ഓക്കെ, നമ്മൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒതുക്കാം. ഇവിടെ ഒരു പാട്ടിന്റെ പരിപാടി എന്തോന്നിങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ അത് നമുക്ക് പിന്നെ നമ്മൾ എത്രയും വീഡിയോ എടുത്തിട്ട് പാടായി പോകും കേസ്. നമുക്ക് നോക്കാം. അപ്പോൾ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ജേർണി ഇപ്പോൾ തൽക്കാലത്തേക്ക് എൻഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ പാട്ടൊക്കെ കഴിഞ്ഞ ഒരു അവസരം നമ്മൾ വാങ്ങിച്ചത്. ഇനിയിപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ മക്കൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കാനായിട്ട് കടയിലേക്ക് നിർത്തണം. അങ്ങനെ നിർത്തിയിട്ട് നമ്മളിപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് അമ്പലത്തിൽ തന്നെ നമ്മൾ രണ്ട് ദിവസം ഇനിയിപ്പോൾ നമുക്ക് വളരെ അവിടെ നിന്ന് കവർ ചെയ്യണം. അപ്പോൾ നമുക്ക് അടിപൊളി എന്താ പറയുക, അടിപൊളി നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് super നമുക്ക് വീഡിയോസ് എടുത്ത് കൊണ്ടുവരാം. ഓക്കെ, ഈ കട ഉണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ കടയിൽ കയറി നമുക്ക് കുട്ടികൾക്ക് സാധനങ്ങൾ വേണം വരുന്നത്. അപ്പോൾ അത് മേടിച്ച് കൊടുക്കട്ടെ കേസ്. അപ്പോൾ ഈ വീഡിയോ യെസ്, അപ്പോൾ ഉടൻ തന്നെ കാണാവുന്നതാണ്. Okay, bye.